ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഉൽപ്പത്തി പുസ്തകം 32-ാം അധ്യായം അതിൻ്റെ 22 മുതലുള്ള ഭാഗങ്ങളിൽ യാബോക്ക് കടവിൽ ഒരു രാത്രിയിൽ യാക്കോബ് തനിക്കുള്ളതിനൊക്കെയും അക്കരെ കടത്തിയിട്ട് ഒരു രാത്രി മുഴുവൻ മല്ല് പിടിക്കുകയാണ്. ഉഷസ്സായപ്പോൾ മല്ല് പിടിക്കുന്ന യാക്കോബിനോട് ദൂതൻ പറയുകയാണ്, ഉഷസ്സാകുന്നു, എന്നെ വിടുക എന്ന് പറഞ്ഞ് യാക്കോബിൻ്റെ തുടയുടെ തടം തൊട്ട്, വചനം പറയുന്നു, അവൻ്റെ തുടയുടെ തടം ഉളുക്കിപ്പോയി. പ്രിയരെ, ഉളുക്കിയിട്ട് പോലും വിടാതെ മല്ല് പിടിച്ച യാക്കോബ് അവിടെ പറയുന്നത് ഇങ്ങനെയാണ്, നീ എന്നെ അനുഗ്രഹിച്ചിട്ടല്ലാതെ ഞാൻ നിന്നെ വിടത്തില്ല. ഒരു രാത്രി മുഴുവൻ മൽപ്പിടുത്തം നടത്തുന്ന യാക്കോബ് പറയുകയാണ്, നീ എന്നെ അനുഗ്രഹിക്കണം. പ്രിയരെ, ഒരു വടിയായിട്ട് കടന്നുപോയ യാക്കോബ്, തിരുവചനം പറയുന്നു, രണ്ട് കൂട്ടമായിട്ടാണ് ഇക്കരെ കടന്നത്. തൻ്റെ ജീവിതത്തിനകത്ത് ഭൂമിയിൽ വേണ്ട അനുഗ്രഹമെല്ലാം പ്രാപിച്ച് മടങ്ങി വന്ന യാക്കോബ്, തനിക്കുള്ളതെല്ലാം യാക്കോബിന് സമൃദ്ധിയായിട്ടുണ്ട്. എന്നാൽ ഭൂമിയിലുള്ള അത്രയും നന്മ പ്രാപിച്ച യാക്കോബ് ആ രാത്രിയിൽ പറയുകയാണ്, നീ എന്നെ അനുഗ്രഹിക്കണം. അവിടെ യാക്കോബിനോട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, നിന്റെ പേരെന്ത് എന്ന് അവനോട് ചോദിച്ചതിന് യാക്കോബ് എന്ന് അവൻ പറഞ്ഞു, നീ ദൈവത്തോടും മനുഷ്യരോടും മല്ല് പിടിച്ച് ജയിച്ചതുകൊണ്ട് നിന്റെ പേരിന് യാക്കോബ് എന്നല്ല ഇസ്രായേൽ എന്ന് വിളിക്കപ്പെടും. പ്രിയരെ, ഭൂമിയിലുള്ള സകല അനുഗ്രഹവും യാക്കോബ് പ്രാപിച്ചിട്ടും അതിനകത്ത് തൃപ്തനല്ലാത്ത യാക്കോബ് പറയുകയാണ്, എനിക്കതിനേക്കാൾ വലുത് നിന്റെ അനുഗ്രഹമാണ്. ആ രാത്രിയിൽ മല്ല് പിടിച്ച് ആ അനുഗ്രഹം പ്രാപിച്ച യാക്കോബിനെ പോലെ പ്രിയരെ, നമ്മുടെ ജീവിതത്തിൽ ഈ ഭൂമിയിൽ നമുക്ക് ഒത്തിരി നന്മകളുണ്ട്, ഒത്തിരി അനുഗ്രഹങ്ങളുണ്ട്. എന്നാൽ അവിടം കൊണ്ടൊന്നും അവസാനിക്കാതെ ദൈവത്തിൽ നിന്നുള്ള നിത്യത എന്ന അനുഗ്രഹം പ്രാപിക്കുന്നത് വരെ രാത്രിയിൽ യാക്കോബ് മല്ലുപിടിച്ചതുപോലെ നമ്മുടെ ജീവിതത്തിൻ്റെ യാത്രയിൽ ദൈവത്തോട് മല്ലുപിടിച്ച് ചില അനുഗ്രഹങ്ങൾ, മറഞ്ഞു കിടക്കുന്ന ചില അനുഗ്രഹങ്ങൾ പ്രാപിച്ച് സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.